ലോകത്തിലെ ഏറ്റവും പ്രശസ്തമായ ചിത്രങ്ങൾ ഏതൊക്കെയാണ്? നീണ്ടു നീണ്ടു പോകുന്ന ഒരു ലിസ്റ്റുണ്ട്. ഏറ്റവും ബെസ്റ്റ്, ബെസ്റ്റിൽ ബെസ്റ്റായ ചിത്രങ്ങളിലൂടെ ഒന്ന് കടന്നു പോകാം. ആദ്യം മൊണാലിസ, ലിയനാർഡോ ഡാവിഞ്ചിയുടെ the Starry Night, Vincent Van Gogh, Gustav ക്ലിമിറ്റിൻ്റെ the kiss, Leonardo ഡാവിഞ്ചിയുടെ the Last Supper, Impressions, Claude മോണറ്റിൻ്റെ Guernica, Pablo Picasso, the School of Athens, Raphael, Whistler's Mother, James Whistler, Irises, Vincent Van Gogh, Water Lilies, Claude Monet, The Storm on the Sea of Galilee, Rembrandt, The Prodigal Son, Rembrandt, The Night Watch, The Milkmaid, Johannes Vermeer. പട്ടിക ഇങ്ങനെ നീണ്ടു നീണ്ട് പോകും. ഇത് ബെസ്റ്റ് ഓഫ് the best എന്ന് കാലം കുറിച്ചു വെച്ച പെയിൻറ്റിങ്ങുകളാണ്. ഇനി വീണ്ടും ഈ ബെസ്റ്റ് ഓഫ് the ബെസ്റ്റിലെ ബെസ്റ്റ് എന്തായിരിക്കും? ഇതൊരു കുസൃതി കലർന്ന ചോദ്യമാണ്, അല്പം കുഴപ്പിക്കുന്ന ചോദ്യമാണ്. അങ്ങനെ നമ്മൾ ഏറ്റവും ബെസ്റ്റിലെ ഏറ്റവും ബെസ്റ്റ് തിരഞ്ഞെടുക്കാൻ ശ്രമിക്കുമ്പോൾ ഒരേ ആർട്ടിസ്റ്റിൻ്റെ രണ്ട് പെയിൻറ്റിങ്ങുകൾ മാത്രം നിൽക്കും. നമുക്ക് തൽക്കാലം മറ്റു പെയിൻറ്റിങ്ങുകളെല്ലാം മറക്കാം. ഒരേ ഒരു ആർട്ടിസ്റ്റ് ആരാണ്? Leonardo da Vinci. അദ്ദേഹത്തെ വെല്ലുന്ന ഒരു കലാകാരൻ ഒരു പക്ഷേ ലോകത്തിൽ ഉണ്ടായിട്ടുണ്ടാവില്ല. അപ്പം അദ്ദേഹത്തിൻ്റെ രണ്ട് പെയിൻറ്റിങ്ങുകൾ നമ്മളെടുക്കുന്നു, Mona Lisa, the last supper. വീണ്ടും ചോദ്യം, മൊണാലിസയാണോ the last സപ്പറാണോ ഏറ്റവും പ്രശസ്തം, ഏറ്റവും പ്രധാനപ്പെട്ടത്? ആർട്ട് ക്രിട്ടിക്സുകൾ നിരന്തര ഗവേഷണങ്ങൾ രണ്ട് പെയിൻറ്റിങ്ങുകളുടെ മേലും നടത്തിയിട്ടുണ്ട്. ആസ്വാദകരും രണ്ട് ചിത്രങ്ങളെയും ഒരുപോലെ തന്നെ ഹൃദയത്തോട് ചേർത്ത് വെച്ചിട്ടുണ്ട്. എന്നാലും ഈ ബെസ്റ്റ് ഓഫ് the ബെസ്റ്റായ രണ്ട് ചിത്രങ്ങളിൽ ബെസ്റ്റ് ഏതായിരിക്കാം? ഒരു പക്ഷേ ഏറ്റവും ബെസ്റ്റ്, ലോകത്തുണ്ടായിട്ടുള്ള ഏറ്റവും ബെസ്റ്റ് ചിത്രമായി അന്തിമ പരിശോധനയിൽ കണക്കാക്കപ്പെടുന്നത് ലാസ്റ്റ് സപ്പർ തന്നെയായിരിക്കും. കാരണം ഈ ചിത്രത്തിൽ ഒരുപാട് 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 നിഗൂഢതകൾ അടങ്ങിയിട്ടുണ്ട്. ഈ ചിത്രത്തിൽ കണക്കും കവിതയും സംഗീതവും നിഗൂഢതകളും രഹസ്യങ്ങളും ചിന്തകളും ഫിലോസഫിയും എല്ലാം അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു പക്ഷേ സാമാന്യ ബുദ്ധിക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന തലത്തിനപ്പുറത്തേക്ക് നിൽക്കുന്ന ഒരു ചിത്രമായിട്ടാണ് the last സപ്പറിനെ കാണുക. നമുക്ക് ലാസ്റ്റ് സപ്പർ എന്ന ചിത്രത്തിലേക്ക് ഒരു തീർത്ഥയാത്ര നടത്താം. ഒന്നാമതായിട്ട് ക്രൈസ്റ്റ് ഇതിൽ അവതരിപ്പിക്കപ്പെട്ടിരിക്കുന്നത്, നിങ്ങൾ ചിത്രം നോക്കുക. ക്രൈസ്റ്റ് ഒരു ചത്തുരത്തിനകത്ത് ഇരിക്കുന്ന പോലെയാണ്. അതായത് ഒരു സ്ക്വയറിനകത്ത്. ആ ചിത്രത്തിൽ നിങ്ങളൊരു വര വരച്ചു കഴിഞ്ഞാൽ ഒരു സ്ക്വയർ നിങ്ങൾ കണ്ടെത്താൻ പറ്റും. അതിൻ്റെ അർത്ഥം എന്താണ്? ഈ മൈക്കിളാഞ്ചലോയും ലിയനാർഡോ ഡാവിഞ്ചിയും ഒക്കെ മതത്തിൻ്റെ ചിന്തകൾക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെ ചിത്രം വരച്ചവരാണല്ലോ. അപ്പോൾ ഇവിടെ ഈ സ്ക്വയർ കത്തോലിക്ക രീതിയിൽ ഹോളി ട്രിനിറ്റിയാണ് പ്രതിനിധാനം ചെയ്യുക. അത് അതുകൂടി കുറച്ചുകൂടി വ്യക്തമാക്കുന്നുണ്ട്. മൂന്ന് വിൻഡോസ് ഉണ്ട്. ഈ ട്രിനിറ്റിയെ, ത്രിത്വൈക ദൈവത്തെ പ്രതിനിധാനം ചെയ്യുന്ന മൂന്ന് വിൻഡോസ് ആണ്. ഇനി ഈ അപ്പോസ്തലന്മാരുടെ കൂട്ടം മൂന്ന് പേർ ചേർന്ന നാല് കൂട്ടമായിട്ടാണ്. അപ്പോൾ അവിടെയും മൂന്ന്. ഈ കത്തോലിക്ക മതവിശ്വാസത്തിൽ മൂന്ന് ട്രിയൂൺ ഗാഡ് എന്ന കോൺസെപ്റ്റിന് വളരെയധികം പ്രാധാന്യമുണ്ട്. അപ്പോൾ വളരെ ബോധത്തോടു കൂടി ഈ ട്രിയൻ ഗോഡിൻ്റെ, ത്രിത്വൈക ദൈവത്തിൻ്റെ സാന്നിധ്യം അവിടെ അദൃശ്യമായ സാന്നിധ്യം ദൃശ്യമാക്കി മാറ്റിയിരിക്കുകയാണ്. ഇതാണൊരു ജീനിയസ് വർക്ക് എന്നൊക്കെ പറയുന്നത്. ഇനി ഇവിടെ ക്രൈസ്റ്റ് ഒത്ത നടുക്കാണ്, സെൻട്രൽ പോയിൻ്റാണ്. ഹിസ്റ്ററിയുടെ തന്നെ സെൻട്രൽ പോയിൻ്റാണ് ക്രൈസ്റ്റ് എന്ന ചിന്തയ്ക്ക് ഒരു പെയിൻറ്റിങ്ങിലെ ഭാഷ്യമാണത്. പിന്നെ ക്രൈസ്റ്റ് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക, അതും വളരെ രസകരമായിട്ട് നമുക്ക് തോന്നും. ശിഷ്യന്മാർ മൂന്ന് പേർ ചേർന്ന കൂട്ടമായിട്ടിരിക്കുന്നു. പക്ഷേ കർത്താവ് ഒറ്റക്കാണ്, ആൾക്കൂട്ടത്തിൽ തനിയെ. ഏത് ആൾക്കൂട്ടം ഉണ്ടെങ്കിലും കർത്താവ് തനിയാണ്. പക്ഷേ കർത്താവ് വെട്ടത്തിലാണ്. നേരത്തെ പറഞ്ഞതുപോലെ ത്രിയേക ദൈവത്തിൻ്റെ മഹാവെട്ടത്തിൽ കർത്താവ് നിൽക്കുകയാണ്. അപ്പോൾ വെട്ടത്തിൽ നിൽക്കുന്ന കർത്താവ് ഒറ്റക്കല്ല, വെട്ടത്തിലാണ്. പക്ഷെ മനുഷ്യരുണ്ടോ? ആൾക്കൂട്ടങ്ങളൊന്നും കൂടെയില്ല. ഇനി കർത്താവിൻ്റെ കൈകൾ ശ്രദ്ധിക്കുക. ഒരു കൈ അപ്പം എടുക്കുവാൻ വേണ്ടി നീട്ടപ്പെടുന്നു, മറു കൈ അപ്പം എല്ലാവർക്കും ദാനം ചെയ്യുവാൻ വേണ്ടി തുറന്നു വച്ചിരിക്കുന്നു. അപ്പോൾ കർത്താവ് അപ്പം ഭക്ഷിക്കുകയും തന്നെ തന്നെ നൽകുകയും ചെയ്യുന്ന ഒരാളായിട്ട് ചിത്രീകരിക്കപ്പെട്ടിരിക്കുകയാണ്. ഈ ചിത്രത്തിലേക്ക് നോക്കുന്ന ആരോടും കർത്താവ് പറയുന്നത്, വരിക, സ്നേഹവായ്പോടുകൂടി എന്നെ തന്നെ കവർന്നെടുക്കുക. ഒ എൻ വി കുറുപ്പ് എഴുതിയതുപോലെ, ഇതെൻ്റെ രക്തം, ഇതെൻ്റെ ശരീരം, ഇത് മുറിച്ച് ഭക്ഷിക്കുക, ഇത് കവർന്ന് കുടിക്കുക എന്ന് പറയുന്ന കർത്താവിൻ്റെ ചിത്രമാണ് നമുക്കവിടെ ലഭിക്കുക. ഇനി ശിഷ്യന്മാർ നേരത്തെ പറഞ്ഞതുപോലെ മൂന്ന് പേർ ചേർന്നുള്ള കൂട്ടമായിട്ടാണ്. ഇതൊരു പ്രത്യേക മോമെൻറ്റിൻ്റെ ചിത്രീകരണമാണ്. അതായത് നിങ്ങളിൽ ഒരാൾ എന്നെ ഒറ്റിക്കൊടുക്കും എന്ന് കർത്താവ് പറയുന്ന ആ നേരത്ത് ഓരോ ശിഷ്യനിലും ഉണ്ടാകുന്ന ഭാവഭേദങ്ങൾ കൃത്യമായിട്ട് ഒപ്പിയെടുത്തിരിക്കുകയാണ്. കർത്താവിൻ്റെ മുഖഭാവം നോക്കുക. ഇനി ശിഷ്യന്മാർ ഓരോരുത്തരുടെയും മുഖഭാവം നോക്കുക. ലിയനാർഡോ ഡാവിഞ്ചിക്ക് ഒരു പ്രത്യേകതയുണ്ട്. അദ്ദേഹത്തിൻ്റെ പല ചിത്രങ്ങളിലും അദ്ദേഹം പ്രത്യക്ഷപ്പെടാറുണ്ട്, അല്പം വേഷപ്രച്ഛന്നനായിട്ട് തന്നെ. ഇതിലും ശിഷ്യന്മാരിൽ ഒരാൾ ലിയനാർഡോ ഡാവിഞ്ചിയാണ്. അതാരാണെന്ന് നിങ്ങൾ ഒന്നുകൂടി കൃത്യമായി നോക്കി കണ്ടുപിടിക്കാൻ ശ്രമിച്ചു നോക്കുക. ഇനി മൊണാലിസയിൽ പോലും ലിയനാർഡോ ഡാവിഞ്ചി സ്ത്രീവേഷം പൂണ്ട് നിന്നാണ് എന്ന് ചില ചരിത്ര പണ്ഡിതന്മാരും പോർട്രേറ്റ് ക്രിട്ടിക്സുകളൊക്കെ പറയാറുണ്ട്. അതിലും സത്യമുണ്ടാകാം. കാരണം വല്ലാത്ത വ്യത്യസ്തത പുലർത്തുന്ന ഒരു വിചിത്ര ഭാവനയുള്ള ജീനിയസ് ആയിരുന്നു ലിയനാർഡോ ഡാവിഞ്ചി. അതുകൊണ്ട് തന്നെ അദ്ദേഹം വൈചിത്രത്തിൻ്റെ വഴികളിലൂടെയൊക്കെ സഞ്ചരിക്കാം. ഇനി അടുത്ത വളരെ പ്രധാനപ്പെട്ടൊരു കഥാപാത്രമാണ് ലിയനാർഡോ ഡാവിഞ്ചിക്ക് യൂദാസ് സ്കറിയോത്ത. നിങ്ങൾ യൂദാസ് സ്കറിയോത്തയെ നോക്കുക, എല്ലാവരെയൊക്കെ താഴ്ന്നിരിക്കുകയാണ്. അപ്പോൾ ബൈബിൾ കോൺസെപ്റ്റ് അനുസരിച്ച് ഒരു ഹയർ ലെവലിൽ നിൽക്കുന്ന ആൾ ലോവർ ലെവലിലേക്ക് പോകുമ്പോൾ അത് അയാളുടെ വീഴ്ചയാണ്. ഇപ്പോൾ ലൂസിഫർ ദൈവത്തോടൊപ്പമായിരുന്ന മാലാഖയാണ്. അഹങ്കാരം നിമിത്തം, ആർത്തി നിമിത്തം ദൈവത്തിൻ്റെ രാജ്യത്ത് നിന്ന് താഴേക്ക് വീണുപോയി. അപ്പോഴാണ് അയാൾ ലൂസിഫർ ആയത്. ഈ ലൂസിഫറസ് എന്ന പദത്തിൻ്റെ അർത്ഥം തന്നെ ദീപവാഹകൻ എന്നാണ്. അപ്പോൾ ദൈവത്തിൻ്റെ ദീപവാഹകനായ ആൾ മരണത്തിൻ്റെ ഇരട്ടിലേക്ക് വഴുതി വീണു പോയത് അഹന്ത നിമിത്തം. ഇവിടെ യൂദാസ് വെട്ടത്ത് നിന്നും, കർത്താവിൻ്റെ വെട്ടത്തിൽ നിന്നും താഴെയാണിപ്പോൾ, എല്ലാവരേക്കാളും താഴെ നിൽക്കുകയാണ്. ഇനി അയാളുടെ മുഖമല്ലാതെ ഡാർക്കറാണ്. ഈ യൂറോപ്യൻ കോൺസെപ്റ്റ് അനുസരിച്ച് അന്നത്തെ കാലത്ത് പ്രത്യേകിച്ചും വൈറ്റർ ആയിട്ടുള്ളത് ദൈവികവും ഡാർക്കറായിട്ടുള്ളത് അല്പം കൂടി താമസികവുമാണ്. അത് എല്ലാ കാലത്തും എല്ലാവരുടെയും ചിന്തയായിരിക്കാം. അപ്പോൾ അങ്ങനെ അങ്ങനെ ഒരു ചിന്ത ഉൾക്കൊണ്ടുകൊണ്ടാണ് ഇയാളെ കുറച്ച് ഡാർക്കറായിട്ട്, ഒരു സിനിസ്റ്റിക്കായിട്ട് മുഖമൊക്കെ അല്പം പ്രാകൃത ഭാവത്തിൽ ചിത്രീകരിക്കപ്പെട്ടിട്ടുണ്ട്. ഇനി അയാളുടെ കയ്യിൽ പണസഞ്ചി സുരക്ഷിതമായിട്ടുണ്ട്, അതിനും വലിയ പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. മാത്രമല്ല, ഇയാൾ ചിത്രീകരിച്ചിരിക്കുന്നത് ലെഫ്റ്റ് ഹാൻഡഡ് ആയിട്ടാണ്. ഇനി യൂറോപ്യൻ രീതിയിൽ അന്നത്തെ കാലത്ത് ചിന്തയനുസരിച്ച് ലെഫ്റ്റ് ഹാൻഡഡ് ആളുകൾ കുറച്ചും കൂടി ശരിയല്ലാത്തവരാണ്. ഇത് ഞാൻ പറയുമ്പോൾ ബോഡി ഷേമിങ്ങിനെ കുറിച്ച് ആരും പറയരുത്, അന്നത്തെ ഒരു ചിന്താഗതിയാണ് ഞാൻ പകർന്നു തരുന്നത്. അപ്പോൾ അന്ന് ആളുകൾ ചിന്തിച്ചത് ലെഫ്റ്റ് ഹാൻഡഡ് ആളുകൾ അത്രയ്ക്ക് ദൈവിക മനുഷ്യരൊന്നുമല്ല, അല്പം ഈവിൾ തോട്ടുള്ള ഈവിൾ വഴികളുള്ള മനുഷ്യരാണ്. അപ്പോൾ ഇയാൾ ലെഫ്റ്റ് ഹാൻഡഡ് ആയിട്ടാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. ലിയനാർഡോ ഡാവിഞ്ചി തന്നെ ലെഫ്റ്റ് ഹാൻഡഡ് ആണ്. അദ്ദേഹം അദ്ദേഹത്തെക്കുറിച്ച് തന്നെ പറയുന്നത് ദൈവികത തൊടാത്ത പ്രാകൃത മനുഷ്യൻ എന്തൊക്കെയാണ്. അപ്പം എന്തൊക്കെയായാലും ഈ യൂദാ സ്കറിയോത്തയെ ചിത്രീകരിച്ചിരിക്കുന്ന ലെഫ്റ്റ് ഹാൻഡഡ് ആയിട്ടാണ്. ഇനി കർത്താവും യൂദാസ് സ്കറിയോത്തയും ഒരേ ബ്രെഡിലേക്ക് കൈനീട്ടിയിട്ടുണ്ട്. ഒരേ പാനപാത്രത്തിൽ നിന്ന് കുടിക്കുകയും ഒരേ അപ്പം പങ്കുവെച്ച് ഭക്ഷിക്കുകയും ചെയ്യുന്ന വ്യക്തികൾ, അതിൽ ഗുരുവിനെ ശിഷ്യൻ ഒറ്റിക്കൊടുക്കുകയാണ്. അതായത് അത്രയ്ക്ക് സൗഹൃദഭാവത്തോടുകൂടി ഒരേ കൂടാരത്തിൽ വസിച്ചിരുന്നവർ പതുക്കെ പതുക്കെ അകന്നകന്നു പോകുന്നത് എന്തുകൊണ്ട്? അതൊരു ചോദ്യമാണ്. വെട്ടത്ത് നിന്ന യൂദാസ് ഇരുട്ടത്ത് രാത്രിയിൽ പുറത്തേക്ക് പോയി എന്ന് യോഹന്നാൻ സാക്ഷ്യപ്പെടുന്നുണ്ടല്ലോ. വെട്ടത്ത് നിന്ന് ഒരാൾ, ഒരുമയിൽ നിന്ന് ഒരാൾ പുറത്തേക്ക് പോവുകയാണ്. ഇനി യൂദാസ് സ്കറിയോത്ത വെപ്രാളപ്പെട്ട് എന്തൊക്കെയോ ചെയ്യുന്നതിനിടയിൽ നിങ്ങൾ ചിത്രത്തിൽ മറ്റൊരു കാര്യം കാണുന്നുണ്ട്. ഈ ഉപ്പ് താഴേക്ക് വീണ് ഊർന്നു പോകുന്നു. ഈ ലേവ്യരുടെ പുസ്തകവും പുറപ്പാടിൻ്റെ പുസ്തകവും ഒക്കെ അനുസരിച്ച് ഉപ്പ് വാഗ്ദാനത്തിൻ്റെ, സത്യസന്ധതയുടെ, ഉടമ്പടിയുടെ ഒക്കെ പ്രതീകമാണ്. അപ്പോൾ റോമൻ പാരമ്പര്യത്തിലും യഹൂദ പാരമ്പര്യത്തിലും ആഫ്രിക്കൻ പാരമ്പര്യങ്ങളിലും ഒക്കെ ഉപ്പ് ഊർന്നു പോവുക എന്നതിൻ്റെ അർത്ഥം സൗഹൃദം നശിപ്പിക്കുക, ഉടമ്പടി നശിപ്പിക്കുക, ബാഡ് ലക്ക് സ്വന്തം പ്രവൃത്തികളിലൂടെ സ്വീകരിക്കുക എന്നൊക്കെയാണ്. ഇവിടെ ഈ മനുഷ്യൻ സൗഹൃദഭാവം വെടിഞ്ഞു, ഉടമ്പടി ലംഘിച്ചു, അങ്ങനെ ഇരുട്ടിലേക്ക് സ്വയം പോവുകയാണ്. അയാൾക്ക് ബാഡ് ലക്ക് വഴിയിൽ കാത്തിരിക്കുന്ന അവസ്ഥയാണ്. അതാണ് ഇവിടെ ചിത്രീകരിക്കപ്പെടുക. ഇങ്ങനെ യൂദാസ് സ്കറിയോത്തയിലൂടെ തന്നെ ഒരു വലിയ പ്രബന്ധാവതരണം നടപ്പിലാക്കപ്പെടുകയാണ് ഈ ചിത്രത്തിൽ. ഇനി അടുത്ത വളരെ രസകരമായിട്ടുള്ള കാര്യമുണ്ട്. അത് ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ ഡോക്ടറേറ്റ് പഠനം നടത്തിയിരുന്ന വലിയ സംഗീതജ്ഞനായിരുന്ന ജിയോവന്നി മരിയ പാല എന്നയാൾ നടത്തിയൊരു പഠനമാണ്. അദ്ദേഹത്തിൻ്റെ പഠനം തന്നെ ഈ ലാസ്റ്റ് സപ്പറിൽ ഒളിച്ചിരിക്കുന്ന മ്യൂസിക്കിനെ കുറിച്ചാണ്. അദ്ദേഹം പറയുന്നത് അതിൽ ബ്രെഡ് പീസസ് ആയിട്ട് വരച്ചേർത്തിരിക്കുന്നത് കോഡ്സാണ്. ഒരു മ്യൂസിക് നോട്ടാണ് അതിൽ കാണുന്നത്. ഇത് അദ്ദേഹം തെളിയിക്കുകയും ചെയ്തു. രണ്ടായിരത്തിൽ രണ്ടായിരത്തി പത്തിൽ അത് അതിൽ നിന്നും കണ്ടെത്തിയ ഈ new music note pipe organ വായിച്ച് ഒരു നാൽപ്പത് സെക്കൻഡ് മ്യൂസിക് പീസായിട്ട്, മെലഡിയായിട്ട് അവതരിപ്പിക്കപ്പെട്ടു. എങ്ങനെയുള്ളൊരു മ്യൂസിക് പീസായിരുന്നു? യൂദാസ് സ്കറിയോത്തയുടെ ഒറ്റ ഒറ്റലിനെക്കുറിച്ച് ഓർത്ത് കർത്താവിൻ്റെ വിലാപം പോലുള്ള വളരെ ലോ പിച്ചിൽ തുടങ്ങി ഹൈ പിച്ചിലേക്ക്, ഉച്ചസ്ഥായിലേക്ക് ഉയരുന്ന ഒരു നോട്ട്. അപ്പോൾ കർത്താവിൻ്റെ ഹൃദയത്തിൻ്റെ വ്യഥ ഒരു ഉച്ചസ്ഥായിയിലുള്ള പാട്ടാക്കി പകർത്തി അതുപോലും ചിത്രത്തിൽ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട് ജീനിയസ് ആയിട്ടുള്ള ഈ ആർട്ടിസ്റ്റ്. ഇനി ഇതുപോലെ കൗതുക കാഴ്ചകൾ നിറഞ്ഞു നിൽക്കുന്ന ഒന്നായിട്ട് ഈ ലാസ്റ്റ് സപ്പർ മാറിയിട്ടുണ്ട്. മിലാനിലുള്ള ഡൊമിനിക്കൻ ആശ്രമത്തിലെ സന്ത മരിയ ദെലഗ്രാസി എന്ന കൊച്ചു ഡോർമെട്രിയിലാണ് ഈ ചിത്രം പ്രസ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. അധികം ആളുകളൊന്നും ഇതിനെ കാണാനായിട്ട് അനുവദിക്കാറില്ല. ഒരു ദിവസം മാക്സിമം ആയിരത്തി ഇരുന്നൂറ് പേര്, അത്രയുമേ അനുവാദമുള്ളൂ. കാരണം ഒരുപാട് പേരെ ഇത് കാണിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ പ്രശ്നമാണ്. പല പ്രാവശ്യം ചിത്രം നശിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലെ ഇതിൻ്റെ റെസ്റ്റോറേഷന് വേണ്ടി ഇരുപത്തിരണ്ട് വർഷക്കാലം അമ്പതിനായിരം മണിക്കൂറുകളെടുത്തു. കാരണം അത്രയ്ക്ക് സുന്ദരമായ ഒരു ചിത്രം റെസ്റ്റോർ ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ അത്രയ്ക്ക് പണിപ്പെടണം. അപ്പം അതുകൊണ്ട് തന്നെ ഇനിയും ലാസ്റ്റ് സപ്പർ എന്ന ചിത്രം നശിപ്പിക്കപ്പെടാതിരിക്കുന്നതിന് വേണ്ടി വളരെയധികം ശ്രദ്ധ എടുക്കുന്നുണ്ട്. ഇനി വളരെ രസകരമായ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഈ ക്രിസ്തുവിൻ്റെ മുഖത്തേക്ക് നിങ്ങളൊന്ന് നോക്കുക, പിന്നെ കുനിഞ്ഞിരിക്കുന്ന യൂദാസ് സ്കറിയോത്തയുടെ മുഖത്തേക്കും നിങ്ങൾ നോക്കുക. എന്തെങ്കിലും സാമ്യം നിങ്ങൾ കാണാൻ പറ്റുന്നുണ്ടോ? പ്രഥമ ദൃഷ്ടിയിൽ നിങ്ങൾക്കൊരു സാമ്യവും കാണാൻ പറ്റില്ല. പക്ഷേ ചില സാമ്യങ്ങൾ ഉണ്ട്, വലിയൊരു സാമ്യമുണ്ട്. ലിയനാർഡോ ഡാവിഞ്ചിയുടെ ഏറ്റവും പ്രിയപ്പെട്ട ശിഷ്യനായിരുന്ന സാല എന്ന് പറയുന്ന യുവാവാണ് കർത്താവിൻ്റെ മോഡലായി മാറിയത്.
പിന്നെ എപ്പോഴോ സാല ലിയനാർഡോ ഡാവിഞ്ചിയുമായിട്ട് വഴക്കിട്ട് അയാളുടെ സ്റ്റുഡിയോ വിട്ടു പോകുന്നു. പിന്നെ ഒരു വഴക്കാളിയായി തെമ്മാടിയായിട്ടൊക്കെ ജീവിക്കുന്നു. കുറേ കാലം കഴിഞ്ഞിട്ട് യൂദാസ് സ്കറിയോത്തെ ചിത്രീകരിക്കണം. ഇദ്ദേഹത്തിൻ്റെ തന്നെ സ്റ്റുഡൻസിൽ ഒരാൾ തെരുവിൽ തല്ലുപിടിക്കുന്ന ഒരു യുവാവിനെ, ക്രുദ്ധ ഭാവമുള്ള പ്രാകൃത വേഷമുള്ള വല്ലാത്ത വന്യഭാവങ്ങൾ ഒളിപ്പിച്ചിരിക്കുന്ന ഒരാളെ കണ്ടെത്തി. അയാളെ സ്റ്റുഡിയോയിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. അയാളുടെ മുഖം ആപ്റ്റാണ്, യൂദാസിന് ചേർന്നാണ്. അത് നോക്കി വരക്കാൻ തുടങ്ങിയപ്പോൾ അയാൾ വിതുമ്പിക്കരയാൻ തുടങ്ങി. സാർ, എന്നെ അങ്ങ് കണ്ട് തിരിച്ചറിഞ്ഞില്ലേ? ഞാനിവിടെ വന്നിട്ടുണ്ട് സാർ, ഞാനിവിടെ ഇരുന്നിട്ടുണ്ട് സാർ. അപ്പോൾ ഡാവിഞ്ചി ചോദിക്കുന്നു, നീ ആരാണ്? ഞാൻ ഈശോ ആയിരുന്നു സാർ. അപ്പോഴാണ് സാലയെ ലിയനാർഡോ ഡാവിഞ്ചി തിരിച്ചറിയുക. സാല കർത്താവിൻ്റെ മോഡലായിരുന്നു, പിന്നെ യൂദാസ് സ്കറിയോത്തയുടെ മോഡലായി മാറി. അതും ഒരു പ്രതീകാത്മകതയായിട്ട് ധ്യാന വിഷയമായിട്ട് മാറുന്നുണ്ട്.
ആർട്ടിസ്റ്റും കലാകാരനും കവിയും അതുപോലെ തന്നെ സയൻറ്റിസ്റ്റും എക്സ്പ്ലോററും ഫിലോസഫറും അസ്ട്രോണമറും ഒക്കെയായിരുന്നു മഹാപ്രതിഭയായ ലിയനാർഡോ ഡാവിഞ്ചി. ഇനി അദ്ദേഹത്തെക്കുറിച്ച് കൂടുതലായി അറിയണമെന്നുണ്ടെങ്കിൽ ഒരു കാര്യം കൂടി മനസ്സിലാക്കണം. ഇന്ന് ലോകത്തെ ഏറ്റവും വിലപിടിപ്പുള്ള പുസ്തകം ഏത് എന്ന ചോദ്യത്തിൻ്റെ ഉത്തരം ലിയനാർഡോ ഡാവിഞ്ചി സ്വന്തം കൈപ്പടയിൽ എഴുതി വച്ചിട്ടുള്ള കോഡെക്സ് ലേക്കസ്റ്റർ എന്ന് പറയുന്ന പുസ്തകമാണ്. ആ പുസ്തകം ബിൽ ഗേറ്റ്സ് മുപ്പത് പോയിൻറ്റ് എട്ട് മില്യൺ ഡോളറിനാണ് വാങ്ങിച്ചിരിക്കുന്നത്. എഴുപത്തിരണ്ട് പേജുള്ള പുസ്തകത്തിൽ അദ്ദേഹത്തിൻ്റെതായ മുന്നൂറ് ഇലിസ്ട്രേഷൻസ് ഉണ്ട്. അതിൽ ആസ്ട്രോണമി, വാട്ടർ മൂവ്മെൻറ്റ്, ഫോസിൽസ് തുടങ്ങി എല്ലാ വിഷയങ്ങളെക്കുറിച്ചുള്ള പ്രതിപാദ്യങ്ങളുണ്ട്. സയൻസിനും ആർട്ടിനും ഇടയിലുള്ള പാലം പോലെയുള്ള ഈ പുസ്തകം ഇപ്പോൾ ബിൽ ഗേറ്റ്സിൻ്റെ അപൂർവ വസ്തുക്കളുടെ ശേഖരത്തിൽ ഉണ്ട്.
എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, എല്ലാവരും ദൈവികതയിലാണ് യാത്ര തുടങ്ങുന്നത്. പതുക്കെ പതുക്കെ ദൈവികത വെടിഞ്ഞ് പ്രാകൃത ഭാവങ്ങളിലേക്ക് തെന്നി വീണ് പൈശാചികത്വം സ്വീകരിച്ച് സ്വന്തം സ്വത്വം തന്നെ ഇല്ലാതാക്കി പിന്നെ ഇങ്ങനെ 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 നിലവിട്ട കാറ്റ് പോലെ ചലിച്ചുകൊണ്ടേയിരിക്കും. എനിക്കും ആ മാറ്റം വന്നിട്ടുണ്ടാകാം, നിങ്ങൾക്കും ആ മാറ്റം വന്നിട്ടുണ്ടാകാം. ഏതായാലും ഈ ചിത്രത്തെ ഹൃദയപൂർവ്വം ധ്യാനിക്കുമ്പോൾ അവസാനം ചെന്ന് നിൽക്കുന്നത് നമ്മിൽ തന്നെയാണ്. അങ്ങനെ തന്നെ വേണം. അങ്ങനെ നമ്മിലേക്കൊരു യാത്ര നടത്താൻ ഈ ചിത്രവും നമ്മെ സഹായിക്കട്ടെ. നല്ല യാത്ര നേരുന്നു.